ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. വൈഷ്ണവ സുദർശനത്തിൽ ഇന്ന് പൂയം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ബഹുഭൂരിപക്ഷം കാണുന്ന കണ്ടുവരുന്ന അവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതയെ കുറിച്ചിട്ടാണ് ഇന്ന് വൈഷ്ണവ സുദർശനത്തിലൂടെ ഭക്ത മനസ്സുകളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെ ബുദ്ധിസാമർഥ്യവും കൃത്യനിഷ്ഠയും ഉള്ളവരാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാര് പൊതുവെ വിദ്യാഗുണവും നല്ല സാമ്പത്തിക ശേഷിയും, അതായത് ധനവും ഒക്കെ ഉള്ളവരും, മാത്രമല്ല പ്രസന്നമായിട്ടുള്ള ഒരു മുഖഭാവത്തോടു കൂടിയവരും ആയിരിക്കും. ഏതൊരു കാര്യത്തിൻ്റേതാണെങ്കിലും അതിൻ്റെ ആ വരും വരായികളൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷം ഉറച്ച ഒരു തീരുമാനം എടുക്കുന്നവരാണ് ഈ പൂയം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിലും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലും ശാസ്ത്ര വിഷയങ്ങളിലൊക്കെ അഗാധമായിട്ടുള്ള ഒരു താല്പര്യവും അതുപോലെ തന്നെ ആ ധാർമ്മികമായിട്ടുള്ള ചിന്തകൾ, ആ പ്രവൃത്തികൾ ഇതെല്ലാം വെച്ചു പുലർത്തുന്നവരും ആയിരിക്കും. ഏതൊരു കാര്യത്തിലാണോ ഇവർ ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ കാര്യം വളരെ ഭംഗിയായിട്ടും ശ്രദ്ധയോടും ചെയ്യാനുള്ള ഒരു അപാരമായിട്ടുള്ള പാടവം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ട് വളരെ കൂടുതലായിട്ട് തന്നെ ഉണ്ട് എന്ന് പറയാം. ഇവര് പൊതുവെ ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും പ്രകൃതി സൗന്ദര്യത്തിൽ താല്പര്യമുള്ളവരും ആയിരിക്കും. മാത്രമല്ല ഇവര് വളരെ പൊതുവെ കാണുന്ന ഒരു സ്വഭാവം, ഇവര് വളരെ ഈ സഞ്ചാരശീലം ഒക്കെ, യാത്രകളൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർ ഒക്കെയാണ്. പിന്നെ ഈ സഹോദര ഭാവത്തിൽ നോക്കുകയാണ് സഹോദര ഗുണവും അതുപോലെ തന്നെ ഭൂമിയിൽ നോക്കുകയാണ് ഭൂമിയിൽ നിന്നുള്ള ഗുണങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. എന്നാൽ ജലം ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലികൾ, ബിസിനസ്സുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൽ ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുമുണ്ട്. ഇനി ഇവർ പൊതുവെ ഭക്ഷണപ്രിയരായതുകൊണ്ട് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവരെ ഇടയ്ക്കിടയ്ക്ക് അലട്ടാറുണ്ട്. അതുപോലെ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം പൂയ നക്ഷത്രക്കാരും അവർ വളരെ എന്താ പറയുക, അതിൽ ഒരു ഷൈ ആയിട്ട് വളരെ ലജ്ജയോടുകൂടി ഒരു പെരുമാറുന്നവരായിരിക്കും. ഒരു വലിയൊരു ആൾക്കൂട്ടത്തിനോടൊക്കെ ഒരു കാര്യം പറയാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കതൊരു അവരത് ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. എന്നാൽ ഇതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് ബാക്കി വരുന്ന ഒരു പത്ത് ശതമാനം ആൾക്കാരെന്ന് പറയുന്നത് എത്ര വലിയ ആൾക്കൂട്ടത്തിനോട് എന്ത് ഏതൊരു കാര്യം പറയണമെങ്കിലും യാതൊരു ലജ്ജയോ അല്ലെങ്കിൽ സങ്കോചമോ ഒന്നും ഇല്ലാതെ എത്ര ആൾക്കാരുണ്ടെങ്കിലും അത് വളരെ സ്പഷ്ടമായ രീതിയിൽ ആൾക്കാർക്ക് അത് മനസ്സിലാകത്തക്ക രീതിയിൽ, അവർക്ക് കൺവീൻസിങ് ആയത്തക്ക രീതിയിൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ളവരും ഉണ്ട്. പക്ഷെ അതൊരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ലജ്ജയോടുകൂടി ഉള്ള ആൾക്കാരാണ് കൂടുതലും. പിന്നെ ഇവരുടെ പൊതുവായിട്ടുള്ള മറ്റൊരു സ്വഭാവം, ഇവർ വളരെ കുലീനരായിരിക്കും. കുലീനത്വം ഇവരുടെ സ്വഭാവത്തിൽ പ്രകടമാണ്. അതുപോലെ സദ്ഗുണങ്ങൾ, അതുപോലെ ആഭിജാത്യം, ധർമ്മബുദ്ധി, ഇതെല്ലാം ഇവരിൽ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ്. പൊതുവെ നല്ല ഒരു ശരീരപുഷ്ടിയും അത്യാവശ്യം നല്ല പൊക്കവും ഒക്കെ ഉള്ളവരും നല്ല ശരീരകാന്തിയോട് കൂടിയവരും ഒക്കെ ആയിരിക്കും ഈ പൂയം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. പിന്നെ നല്ല വാക്ക് പറയുക എന്നുള്ളത് ഇവരുടെ ഇവരെ ഇവരെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തരാക്കുന്ന ഒരു പ്രത്യേകത. നല്ല വാക്കുകളായിരിക്കും, നല്ല വാക്ശുദ്ധിയൊക്കെ ഇവർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ പറയുന്ന ആ ഒരു ഒരു കാര്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിനും ഈ പൂയ നക്ഷത്രക്കാർ അസാമാന്യ പാടവമുള്ളവരാണ്. ഇവർക്ക് കലാപരമായിട്ടൊക്കെ നല്ല കഴിവുള്ളവരാണ്. പക്ഷേ അതിനിവർക്ക് പുറമേ നിന്ന് യാതൊരുവിധ സപ്പോർട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. സ്വന്തം വീട്ടുകാരുടെ പോലും ഒരു സപ്പോർട്ട് ഇവർക്ക് ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവാറില്ല. പക്ഷെ അതിൽ തളർന്നു പോകാതെ ഇവര് സ്വയം ആ കലയെ ഉണർത്തി പരിപോഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നക്ഷത്ര ജാതകർ കലാപരമായിട്ട് വളരെ നേട്ടം കൊയ്യാൻ പറ്റുന്നവരാണ്. പക്ഷെ പലരും ചെയ്യുന്നത് പുറമേ നിന്നൊരു സപ്പോർട്ട് തനിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് മടിച്ച് പിന്നോട്ട് മാറുകയാണ് പതിവ്. അതുപോലെ തന്നെ ധനം സമ്പാദിക്കാനും ഇവർക്ക് നല്ല കഴിവാണുള്ളത്. അതുപോലെ തന്നെ ആ സമ്പാദിച്ച ധനം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഇവർക്ക് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. പക്ഷേ കാര്യമായ സമ്പാദ്യമൊന്നും ഇവർക്ക് കാണില്ല. ഇവര് വളരെ നേരത്തെ പറഞ്ഞു ധർമ്മിഷ്ഠരും അതുപോലെ തന്നെ സത്യസന്ധരും ആയിരിക്കും. കള്ളം പറയാനായിട്ട് ഇവര് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഒരു ഉപകാരം ചെയ്യാനായിട്ട് മനസ്സുള്ളവരാണ് ഇവർ. പക്ഷേ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇവരോട് ഒരു വഞ്ചന ചെയ്യുന്നവരെ പിന്നെ ഇവർ അവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കും എന്നുള്ളതാണ്. പിന്നെ ആ വശത്തേക്ക് പോലും ഈ നക്ഷത്രക്കാർ തിരിഞ്ഞു പോലും നോക്കില്ല. അതുപോലെ തന്നെ എടുത്തുചാട്ടം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ആ എടുത്തുചാട്ടം മൂലം ചില കാര്യങ്ങൾ ഇവർക്ക് പരാജയം കണ്ടുവരുന്നുണ്ട്. പിന്നെ ചില സുഹൃത്തുക്കളെ വിശ്വസിക്കുന്നത് മൂലം ജീവിതത്തിൽ വളരെ വലിയ അബദ്ധങ്ങളും ഇവർക്ക് പറ്റിയിട്ടുണ്ട്. പലപ്പോഴും സാലറി സർട്ടിഫിക്കറ്റ്, പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവർ പണമടയ്ക്കാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ പറയാം.
ഇവര് വളരെ കഠിനാധ്വാന ശീലമുള്ളവരായതുകൊണ്ട് ഇവർ ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ വളരെ വലിയ വിജയത്തിലായിരിക്കും കലാശിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ എത്രത്തോളം ഇവര് കളിയാക്കലും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കേട്ടാലും പക്ഷേ ലക്ഷ്യത്തിൽ നിന്നും ഇവർ ഒരിക്കലും പേടിച്ച് പിന്തിരിഞ്ഞു പോകുന്ന ശീലം ഇവർക്കുണ്ടായിരിക്കില്ല. പരിപൂർണ വിജയം കണ്ടതിന് ശേഷം മാത്രമേ അവർ ആ ഒരു ശ്രമം ഉപേക്ഷിക്കുകയുള്ളൂ. അതിനെ അതായത് അതിൻ്റെ ഒരു അറ്റം വരെ ഇവർ കണ്ട് ഇവരതിൽ വിജയിക്കും എന്നുള്ളതാണ്. ഇവരെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ കളിയാക്കലോ ഒന്നും ഇവരെ ശ്രദ്ധിക്കുകയില്ല. പൊതുവെ നോക്കുകയാണെങ്കിൽ ഒരു ശാന്ത ശീലമുള്ളവരാണെങ്കിലും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഷൗട്ട് ചെയ്യുന്നത് പോലെ ഇവർ സംസാരിക്കും. അതിനുശേഷം അതിൽ കുറ്റബോധവും ഉണ്ടാകുന്ന ഇവർക്ക് ഉണ്ടാവാൻ ഉണ്ടാവാറുണ്ട്. എങ്കിലും ഞാൻ ഇത്രയൊക്കെ പറയണമായിരുന്നോ എന്ന് വിചാരിച്ച് ഇവർ സ്വയം വിഷമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് മാതാവിനോട് ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ്, ഒരു അടുപ്പം ഉണ്ടായിരിക്കും എപ്പോഴും. അതുപോലെ ബന്ധുജനങ്ങളോട് വളരെയധികം സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ളവരായിരിക്കും. മാതാവിനോട് വളരെ ഇഷ്ടമാണെങ്കിലും പക്ഷെ കുറച്ചു കാലം മാതാവിനെയൊക്കെ പിരിഞ്ഞ് ദൂരെ വാസം ഒക്കെ ചെയ്യാനായിട്ട് സാധ്യതയുള്ളവരാണ് കൂടുതലും. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഇവർ ബന്ധുജനങ്ങൾക്ക് കൊടുക്കുന്ന സ്നേഹവും താല്പര്യവും ഒന്നും അത് അവർക്ക് തിരിച്ച് ഈ ബന്ധുജനങ്ങൾ തിരിച്ച് ഇവരോട് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അവര് ഇവരില്ലാത്ത സമയത്ത് ഇവരെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇദ്ദേഹം ഇവരൊക്കെ എൻ്റെ സ്വന്തം, ഈ പൂയ നക്ഷത്രക്കാര് ഇവരൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരാണെന്ന് കരുതി അളവറ്റ സഹായം ഇവർക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതുകൊണ്ടൊന്നും ഇവർക്കൊരു ദോഷവും ഉണ്ടാവുകയില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഇവർ പരാജയപ്പെടുന്നുണ്ട്. എങ്കിലും ഇവരുടെ മനസാന്നിധ്യവും ആത്മവിശ്വാസവും കൊണ്ട് ഇവര് ജീവിതത്തിൽ നേരിട്ട എല്ലാ പരാജയങ്ങളെയും ചെറുത്തുനിന്ന് തോൽപ്പിച്ച് വിജയത്തിലേക്ക് കയറി വരുന്നവരാണ്. അതുപോലെ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യം വേണമെങ്കിലും ഇവർ ചെയ്തു കൊടുക്കും. മറ്റുള്ളവർക്ക് ആ നന്മ കിട്ടുന്ന എന്തു കാര്യവും ഇവർക്ക് ചെയ്യാൻ വളരെ താല്പര്യമായിരിക്കും. മറ്റുള്ളവരോട് വളരെ നല്ല രീതിയിൽ പെരുമാറാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവാണ്. ശത്രുക്കളോട് പോലും വളരെ മാന്യമായിട്ട് മാത്രമേ ഇവർ പെരുമാറുകയുള്ളൂ, സംസാരിക്കുകയുള്ളൂ. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നത് ഇവരുടെ ഒരു പ്രധാന ശീലമാണ്. ഇവർക്ക് അറിവില്ലാത്ത പ്രായത്തിൽ കുട്ടികളായിരിക്കുന്ന സമയം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവര് വർഷങ്ങൾ കഴിഞ്ഞാലും അതോർത്ത് വിഷമിച്ചുകൊണ്ടേയിരിക്കും. ഇവര് പൊതുവെ തമാശയൊക്കെ പറയുന്നവരാണ് ഇവരിൽ പല ആൾക്കാരും. അതുപോലെ തന്നെ വളരെ ശുദ്ധ ഹൃദയന്മാരാണ് എല്ലാവരും തന്നെ. ഒട്ടു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ വളരെ ശുദ്ധമായിട്ടുള്ള ഹൃദയത്തോടു കൂടി എല്ലാവരോടും പെരുമാറുന്നതും സംസാരിക്കുന്നവരൊക്കെ ആയിരിക്കും. എന്ത് കാര്യവും വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനുള്ള ഒരു അസാമാന്യമായിട്ടുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവര് ചില കാര്യങ്ങളിൽ വളരെ അശ്രദ്ധയോടുകൂടി പെരുമാറുന്നു പെരുമാറുകയുള്ളൂ. പക്ഷേ അതിന് ഇവര് ജീവിതത്തിൽ ചില ചെറിയ ചെറിയ അശ്രദ്ധകളാണല്ലോ ചിലപ്പോൾ വലിയ വലിയ ഒരു വലിയ വില കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് ചില വിലപ്പെട്ട രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോവാനൊക്കെ സാധ്യതയുണ്ട്. മിതവ്യയം ചെയ്യണമെന്ന് മനസ്സിൽ വളരെ ആഗ്രഹമുള്ളവരാണ്. പക്ഷേ ഇതൊരിക്കലും ഇവരെ കൊണ്ട് സാധിക്കാറില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുപോലെ തന്നെ ഇവർ വളരെ സൗന്ദര്യ ആസ്വാദകരും കൂടിയാണ്. മാത്രമല്ല വളരെ നല്ല രീതിയിൽ സൗന്ദര്യം ശ്രദ്ധിക്കുന്നവരും നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നവരും ഒക്കെയാണ് ഈ പൂയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇതിൽ തന്നെ പല വ്യക്തികളും ദാമ്പത്യത്തിൽ അത്ര പൊരുത്തങ്ങൾ ഉള്ളവരായിരിക്കില്ല. പങ്കാളിയുമായി ഇടയ്ക്ക് വളരെ ഭേദപ്പെട്ട രീതിയിൽ തന്നെ കലഹങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ ഈ പൂയ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. പങ്കാളിയുമായി കുറച്ചുകൂടി സ്നേഹത്തോടെയും താല്പര്യത്തോടെയും ഒക്കെ പെരുമാറണം. അല്ലെങ്കിൽ അല്ല അല്ലെങ്കിൽ ഈ പൊതുവെ ശാന്തരായിട്ടുള്ള ഈ ഒരു നക്ഷത്രക്കാര് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഒതുക്കുമെങ്കിലും, അതായത് കുറച്ചൊക്കെ ഇവർ സഹിക്കും, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ അതൊരു വലിയൊരു പൊട്ടിത്തെറിയായിരിക്കും. അതായത് പിന്നെ ഇവർക്ക് ഇവരെ ആരെ പിടിച്ച് ആര് പിടിച്ചാലും ഇവരെ കിട്ടില്ല. ആ രീതിയിൽ ഇവര് ഇവർക്ക് ദേഷ്യം ഉണ്ടാവും. അപ്പോൾ പക്ഷെ അതോടെ ഇവരുടെ ആ ഒരു സ്വൈര്യത ദാമ്പത്യ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകും. വളരെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും ആ ഭാര്യയോട് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുകയാണ് വേണ്ടത്. ബാല്യ ബാല്യകാലത്തിൽ സാമാന്യ ക്ലേശങ്ങളൊക്കെ ഇവർക്ക് സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു മുപ്പത്തിരണ്ട് വയസ്സോടുകൂടി കാര്യങ്ങൾ കുറെ മെച്ചപ്പെട്ട് സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സ്വന്തം കഴിവ് കൊണ്ട് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യും. ഇവർക്ക് വിവാഹം വളരെ വൈകിയാണ് നടന്നു കാണുന്നത്. പൂയ നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമാണ് ഇത്. പിന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള രത്നം എന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. അതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള നിറം എന്ന് പറയുന്നത് കറുപ്പാണ്. നല്ല നല്ല കാര്യങ്ങളൊക്കെ പോകുമ്പോൾ കറുപ്പ് വസ്ത്രമൊക്കെ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും അതുപോലുള്ള മംഗള കാര്യങ്ങൾക്കൊക്കെ കറുപ്പ് വസ്ത്രം ധരിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കറുപ്പ് വസ്ത്രം, അതുപോലെ കടും നീല, വെള്ള വസ്ത്രം, ഇതൊക്കെ ഇവർക്ക് ഏറ്റവും ഗുണഫലങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ കറുപ്പ്, കടും നീല, വെള്ള വസ്ത്രം. പിന്നെ ചന്ദ്രദേവന്റെ മന്ത്രവും ശനീശ്വരന്റെ മന്ത്രവും നിത്യം ജപിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ അരയാൽ വൃക്ഷത്തിന് പ്രദക്ഷിണം ചെയ്താൽ എല്ലാ ദിവസവും മൂലതോ ബ്രഹ്മരൂപായ എന്നുള്ള ആ ഒരു മന്ത്രം ചൊല്ലി അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഉന്നതിയിൽ ഇവർക്ക് എത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയെയും അയ്യപ്പസ്വാമിയെയും ധർമ്മശാസ്താവിനെയൊക്കെ ഭജിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ രീതിയിൽ അഭൂതപൂർവമായിട്ടുള്ള രീതിയിൽ ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ വളരെ ചെറിയ ചെറിയ ന്യൂനതകൾ മാത്രമേ ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഈ ചന്ദ്രദേവന്റെയും ശനീശ്വര ദേവന്റെയും അയ്യപ്പസ്വാമിയുടെയും അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെയൊക്കെ ഭജനം കൊണ്ട് തീർച്ചയായും ഈ പ്രശ്നങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ കൂടി ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ വളരെ വലിയൊരു പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് ഇപ്പൊ പറഞ്ഞത് പൂയ നക്ഷത്രത്തിന്റെ പൊതുവെയുള്ള സ്വഭാവങ്ങളാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.